ഹലോ കൂട്ടുകാരെ, ആദ്യത്തെ വല ഇറങ്ങിയിട്ടുണ്ട്. അതിമനോഹരമായിട്ട് വല ഇറങ്ങിയിട്ടുണ്ട്. വല എറിയുന്നത് കാണാൻ ഒരുപാട് ആൾക്കാർ വന്നെത്തിയിട്ടുണ്ട്. അപ്പോൾ വലയിൽ മീനൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കുന്നതിന് മുമ്പ് നമുക്ക് കാഴ്ചകൾ കാണാം. അതാ ഒരാൾ ഒഴുകി വരുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് കണ്ടല്ലോ. അതിമനോഹരമായിട്ട് നീന്തി കളിക്കുകയാണ് പൊഴിക്കരയിൽ. അപ്പോൾ ആദ്യത്തെ വല അതാ വലിച്ചു കയറ്റുകയാണ്. മീനുണ്ടോ എന്ന് നോക്കാം നമുക്ക്. ആ മീൻ അതിൽ നിന്ന് പൊടി മീനൊക്കെ ചാടി പോകുന്നുണ്ട്. ആ എന്തായാലും മീനുണ്ട്. ഒരു കാര കിടക്കുന്നത് ഞാൻ കണ്ടു. പിന്നെ വേറെ മീൻ എന്തെങ്കിലും ഉണ്ടോ എന്നറിയില്ല. ആ ഒരു മീൻ തന്നെയാണുള്ളത്. അപ്പൊ ഗൈസ്, നമുക്കിപ്പോ കിട്ടിയ ഒരു കാരയാണ്. അപ്പോ കൊക്കിന് കൊടുക്കാൻ നോക്കാം മീൻ. ആ മീൻ കൊക്കിന് കൊടുത്തേ. ആ അടിപൊളി അടിപൊളി. കൊത്തി എടുത്തോട്ട് പോയാടാ കേട്ടാ. മറ്റോ പറയാത് വിരട്ടി പോണ്. വേറെ എനിക്ക് തന്നെയാണെന്ന് പറയ. ആ വിരട്ടയാണ്. പൊഴിക്കരയിലെ മീൻപിടുത്തം തുടരുകയാണ്. വളരെ മനോഹരമായിട്ട് വല ഇറങ്ങിയിട്ടുണ്ട്. ഒഴുക്ക് വല കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. മീനെന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. സ്കൂൾ അവധിയുടെ അവസാന ദിവ ദിനങ്ങൾ, ഓണാവധിയുടെ അവസാന ദിനങ്ങൾ കുട്ടികൾ അടിച്ചു പൊളിക്കുകയാണ് പൊഴിക്കരയിൽ. അപ്പോൾ നിങ്ങൾ ഇവിടെ വരുമ്പോൾ ഇത് ആവർത്തിക്കരുത്. ഇവിടെയുള്ള കുട്ടികളാണ്. ഇപ്പോൾ നമ്മളെ പിള്ളേരാണ് കളിക്കുന്നത്. കഴിഞ്ഞ വലയ്ക്ക് മീനൊന്നും കിട്ടിയില്ല. അപ്പോൾ വലയടി വെച്ചിട്ടുണ്ട്. ശക്തമായ തിര തള്ളിൽ വലയടിച്ചിട്ടുണ്ട്. വലയിൽ മീനുണ്ട്. ആഴത്തിലോട്ട് വലിച്ചോണ്ട് പോവുകയാണ്. തിര ആഴത്തിലോട്ട് ശക്തമായി വലിച്ചോണ്ട് പോവുകയാണ്. എന്തായാലും വലയിൽ മീനുണ്ട്. എന്തൊക്കെ മീനാണെന്നോ അടുത്ത ശക്തമായ തിര വരെയാണ്. ഒരു അടിപൊളി കിണ്ണം കാച്ചി മാലാവുണ്ട്. ഒന്ന് രണ്ട്, അതാ ഒരു കാരയുണ്ട്. രണ്ട് ശക്തമായ അടിപൊളി മാലാവുണ്ട്. അപ്പോൾ ഇന്ന് പുതിയ വല ഉദ്ഘാടനമുണ്ട്. ഇതാണ് പുതിയ വല. ഇതിന്ന് ഉദ്ഘാടനമുണ്ട്. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇപ്പം കിട്ടിയ ആ ഇപ്പോഴും കിട്ടിയ മീനാണ്. ഇന്ന് നമ്മളെ അവനാണ് ഉദ്ഘാടനം, കണ്ണനാണ് ഉദ്ഘാടനം. വളരെ മനോഹരമായിട്ട് അടുത്ത് നിന്ന് കൊക്കിൻ്റെ കാഴ്ചയാണ്. പ്രകൃതി മനോഹരമായിട്ടുള്ള ഇത്രയും മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണണമെങ്കിൽ നമ്മുടെ പൂവാറ് തന്നെ വരണം. വാ, എന്ത് ഭംഗിയായിട്ട് നിൽക്കുന്ന നിപ്പ് കണ്ട, അടിപൊളിയാണ് കേട്ടാ. തൊട്ടടുത്താണ് നിൽക്കുന്നത് നമ്മളെ. വളരെ മനോഹരമായിട്ട് വലയടിച്ചിട്ടുണ്ട്. ഉണ്ടോ, വലയടിച്ചിട്ട് പോകുന്ന പോക്ക് കണ്ട. കാരണം അങ്ങോട്ട് പോയാൽ മാത്രമേ നമുക്ക് വല ആ ആ ആ ഓടിപ്പോവുകയാണ്. എന്ത് പറ്റിയോന്ന്, നല്ല ഒഴുക്കിൽ പെട്ടോന്ന് ഒരു സംശയം. മീനുണ്ടോ അറിയില്ല, മീനുണ്ടോന്ന് അറിയില്ല. മീനുണ്ടെന്ന് തോന്നുന്നു. അതാണ് ഇത്ര ഓടിപ്പോകേണ്ട കാരണം. ഏ ഒരു ചെറിയ മീനെന്ന് തോന്നുന്നു. ആ ഈ വലയിൽ കിട്ടിയ മീനാണ് രണ്ട് കാര. ഓടി ഓടി പോവുകയാണ് ഗൈസ്. വല അടിച്ചത് ഇപ്പോൾ പോകാൻ പറ്റിയില്ല. കണ്ടോ ഗൈസ്, വല ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. തിര അടിച്ച് കുളിപ്പിക്കുകയാണ് ഗൈസ്. എന്തെന്നറിയില്ല, തിരക്ക് ഒരു എന്തോ ഒരു പന്തി പോലെ. തിരമാലകളിൽ വലയടി തുടങ്ങിയിട്ടുണ്ട്. ശക്തമായ തിരമാലയാണ്. അയ്യയ്യോ, മീനുണ്ടോന്ന് നോക്കണം. ഇനി മീന് ഉള്ള ലക്ഷണം ഇല്ല ഏട്ടാ. മീനുണ്ട്, മീനുണ്ട്. മീന് തുള്ളിച്ചാടി കളിക്കുകയാണ് ഗായ്സ്. പൊടിയൻ മീന്, പൊടിയൻ മീന്, കൊക്കിനുള്ള മീന്, കൊക്കിനുള്ള മീന്, കൊക്കിനുള്ള മീന്, കൊക്കിനുള്ള മീന്. അയ്യോ, അത് പോയി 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 പോയി. കൊക്കിനുള്ള മീൻ എടേ എടേ എടേ. മീനുണ്ട് ഗൈസ്, കാരയാണ്. ശോ ഗൈസ്, നമ്മൾ വലയടിച്ചു. അത് എന്തോ എന്തോ അത് ഇത് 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 അതൊന്നും പറഞ്ഞാലൊന്നും പറ്റില്ല. മീനുണ്ട് ഗൈസ്, മീനുണ്ട്. ആ മുകളിൽ കിടക്കണം, അതുകൊണ്ടാണ് മീൻ കാണിച്ചത്. താഴോട്ട് ഓടിയ ഓട്ടത്തിന് പുല്ല് പോലും കുലുക്കൂല മീൻ. അല്ല, അതാ ഒരെണ്ണം മുകളിൽ കിടക്കണം. ഇതാ രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പന്ത്രണ്ട്. കണ്ടാ
അവിടെ നാട്ടിൽ കണ്ടുവന്നോ ഫോൺ മറ്റേ കൊണ്ട് അല്ല, വീഡിയോ എടുക്കാൻ വന്നിട്ട്
ഗൈസ്, വല വലിച്ചു കയറ്റുകയാണ്. മീനുണ്ടോ എന്ന് നോക്കാം. അത് വളരെ സാവധാനത്തിൽ വല വലിച്ചു കയറ്റുകയാണ്. പൂവാർ ബീച്ചിലെ മനോഹരമായ കാഴ്ചയാണ് ഗൈസ്. നമുക്കിപ്പോൾ കിട്ടിയ മീനിനെയാണ് നമ്മൾ റിലീസ് ചെയ്യുകയാണ്. ഓ എസ്കേപ്പ്. ഗൈസ്, വലയിൽ മീനുണ്ടോ എന്ന് നോക്കാം. വളരെ മനോഹരമായിട്ടുള്ള ഒരു മീനാവാനാണ് സാധ്യത. എന്ത് മീനാണ്?
വലിയ തിളക്കം കാണുന്നുണ്ട്, ഒരു വലിയൊരു തിളക്കം കാണുന്നുണ്ട്.
വലിയൊരു ആ ഓ ഓ അടിപൊളി നല്ലൊരു തിളക്കമായിരുന്നു.
തിളക്കം തിളക്കം
പക്ഷേ അടിപൊളി പരഞ്ചാള, പരഞ്ചാള.
പനഞ്ചാള കുറെ ദിവസത്തിന്
കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും മനോഹരമായിട്ടുള്ള പരഞ്ചാള കിട്ടി.
ആളും കൂടെ കുളത്തിൻ്റെ അകത്ത് പോയി, അല്ല കടലിൻ്റെ അകത്ത് പോയി. ഗൈസ്, നല്ല സൈസുള്ള മീനാണെന്ന് തോന്നുന്നു. വല വളരെ സാവധാനമാണ് വലിക്കുന്നത്. മീനുണ്ടോ? ആ മീനുണ്ട് കേട്ടോ. ചാള, ആ ചാളയല്ല, മാലാൻ. നമുക്കിപ്പം കിട്ടിയ മീനാണ്, നമ്മൾ കൊക്കിന് കൊടുക്കുകയാണ്. അടുത്തിട്, ബാ ബാ ബാ.
വയ്യ, അതിന് വയ്യെന്ന് തോണേ.
തികയില്ല കൊക്കിന്.
അത് വിഴുങ്ങി കേട്ടോ, കംപ്ലീറ്റ് വിഴുങ്ങി ആ മീനും.
കൊക്കിനെ.
പൊഴിക്കരയിലെ മനോഹരമായ ദൃശ്യങ്ങളാണ് കാണുന്നത്. ആരോട് ഞാൻ ചൊല്ലേണ്ട. ഹലോ ഗായ്സ്, നമ്മൾ തിരകൾ എണ്ണി എണ്ണി മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ വളരെ മനോഹരമായ സായം സന്ധ്യയിൽ അങ്ങകലെ കാണുന്നത് കപ്പലാണ് കേട്ടോ. അപ്പോൾ ആ കുഞ്ഞൻ തിരയിൽ വല വീശിയിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് വൃത്താകൃതിയിൽ തന്നെ വല വീശിയിട്ടുണ്ട്. ശക്തമായ തിരയാണ് ഉണ്ടല്ലോ. ഓ, ഞാനും കുളിച്ചു. ഞാൻ പൊങ്ങായിരുന്നെങ്കിൽ ഞാൻ മൊത്തത്തിൽ കുളിക്കുമായിരുന്നു. ഹലോ ഗൈസ്, നനഞ്ഞു, കംപ്ലീറ്റ് നനഞ്ഞു. അടുത്ത വല അടിക്കാൻ പോവുകയാണ്. ഇനിയിപ്പോ സാവധാനം ചെറുക്കന്മാരെല്ലാം അകത്തായിട്ടുണ്ട്. തിരയിലങ്ങ് അകത്ത് പോയി കിടക്കുകയാണ് കൊച്ചു പിള്ളേർ. പിള്ളേർ കളിക്കാൻ പോണത്. പക്ഷേ ഞാൻ മൊത്തത്തിനാണെങ്കല്ല, ഇനി വീട്ടിൽ പോകുമ്പം കലിപ്പും തന്നെ. ആ അപ്പോൾ അടുത്ത ഓ തിരയിൽ അടിച്ചിട്ടുണ്ട് വല. സ്പീഡ് വർക്ക് ഗൈസ്, കുഞ്ഞൻ തിരയിലുള്ള മീൻപിടുത്തം.
അപ്പോൾ വല വലിച്ചു കയറ്റുകയാണ്. മീനുണ്ടോ എന്നത് ഒരു ചോദ്യചിഹ്നമായി നിലനിൽക്കുകയാണ്. അപ്പോൾ ഒരു കുഞ്ഞൻ മീനുണ്ട്. കുഞ്ഞൻ തിരയിലടിച്ചപ്പോൾ ഒരു കുഞ്ഞൻ മീൻ കിട്ടി. കണ്ടോ ഗായ്സ്, മീനുണ്ട്. ആ നട്രാ, ആദ്യം മനോഹരമായിട്ടുള്ള ഒരു നട്ടർ കയറി വളയോട്.
അണ്ണ വളയോടല്ല, വളയോടല്ല എന്തായാലും.
ഹലോ ഗൈസ്, വളരെ ഭംഗിയുള്ള വളയോട്
വളയോട് ഇല്ലല്ല, വളയോട് വേറെ.
ആവോലിയല്ല
ഇതിന്റെ മുള്ള ഉറപ്പുണ്ട്. ആവോലിന്റെ മുള്ള ഉറപ്പാണ്.
ആ എന്തോ
ഇതേ മോഡൽ
പോണു ദാ പോണു, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ആകാശക്കാഴ്ചകളാണ്, പൂവാറിൽ നിന്നുള്ള ആകാശക്കാഴ്ചയാണ്. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. കണ്ടല്ലോ, ഓ എന്ത് ഭംഗിയാണോ നോക്കൂ നിങ്ങൾക്ക് കാണാൻ. അതുകൊണ്ടാണ് പറയുന്നത് ഇവിടെയൊക്കെ നമ്മൾ സായം സന്ധ്യ ചിലവഴിക്കാൻ ഈ പൂവാർ ബീച്ച് തിരഞ്ഞെടുക്കണം. ഇത്രയും മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. ഗായ്സ്, സായം സന്ധ്യയിൽ വലയിൽ മീനുണ്ട്. ഓ
പറയുമ്പോൾ
കാരേ
ഈ സൈസ് ഈ സൈസ്
കാര ഉണ്ടല്ലോ, നല്ല ഭംഗിയുള്ള മീനാണ്. വൈകുന്നേരങ്ങളിൽ ചെമ്പല്ലി പിടിക്കുന്ന സ്ഥലത്താണ് നമ്മൾ വലയെറിഞ്ഞത്. ശകലം മാറിപ്പോയി സ്പോട്ട്. ഓ ചെമ്പല്ലിയോ കാരയോ എന്തെങ്കിലും കിട്ടുമോ നോക്കാം. ഹലോ ഗായ്സ്, നമുക്കിന്ന് കിട്ടിയ മീനാണ്.
മുള്ളു കൊള്ളുമെങ്കിൽ ഉയിര് പോകും.
അപ്പോൾ നമുക്കിന്ന് കിട്ടിയൊരു നല്ലൊരു സൈസ് സാധനമാണ്. മുള്ള് കൊണ്ടാൽ വലിയ കുഴപ്പമൊന്നുമില്ല. പൂലാവാണെങ്കിൽ പണി. ഇത് നാച്ചുറ.
വളരെ പുറത്ത് നടക്കണം കേട്ടാ.
ആ പൊളിച്ച് ഒരു നല്ലൊരു സൈസ്
നച്ചറ
നാച്ചുറ കിട്ടി. നാച്ചുറ അല്ല, നല്ല പുള്ളിപ്പൊട്ടണിഞ്ഞ കൂട്ടുകാരൻ. ഹലോ മച്ചാന്മാരെ, അത്യാവശ്യം നല്ല സൈസുള്ള ഒരു ചാവറ്റ കിട്ടിയിട്ട് ആടാടാ ചാടാടാ ചാടാടാ പാലാങ്കണ്ണി എന്നൊക്കെ പറയുന്നൊരു മീനാണ്.
പാലാങ്കണ്ണി പാലാങ്കണ്ണി
കണ്ടല്ലോ,
എപ്പോഴ് ഓ, എവിടെ വരണം?
അവ അവിടെ കിടക്കട്ടെ ഏട്ടാ.
ഓ, കാപ്പിയൊക്കെ
അതാണ് നല്ലത്.
രാത്രി എന്തോ തട്ടുന്നു എന്ന് പറഞ്ഞ് വലിക്കുകയാണ്. എന്താണെന്ന് കൊണ്ട് അടിപൊളി. അതിൻ്റെ ബാലൻസ്, അതിൻ്റെ ബാലൻസ്, അതിൻ്റെ ബാലൻസ് തന്നെ, ബാലൻസ് തന്നെ. അത് വലുത്, ഇത് ചെറുത്
ഇല്ലണ്ണ.
കേട്ടാ. അതിൻ്റെ ബാലൻസ് ചാടാടാ. ഹലോ ഗൈസ്,
ചെമ്പല്ലേ? ആ, ഇല്ല ഇല്ല, ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ.
ചാറിന് മീൻ ഇത് എടാ എടാ അത് വെളിയിൽ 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 പിടിക്കാം പിടിക്കാം വെള്ളം.
എടി, അത് വെളിയിട്, അത് വെളിയിട്, അത് വെളിയിട്. അടിച്ചാലും പിടിച്ചാലും ഒരു ഇതുമില്ല. തൂക്കിയം കിടത്തോണം, തൂക്കിയം കിടത്തോ.
മീനിലോടുന്ന പരിപാടി.
ഗൈസ് നമുക്കും കിട്ടി ഗൈസ്, വീണ്ടും കിട്ടി.
ഓ.
അത് തന്നെ അത് തന്നെ. ഇത് പെടയാണെന്ന് തോന്നണം.